നിങ്ങളെ വീഡിയോക്ക് പത്ത് ഇരുപത് അമ്പത് നൂറ് ഇങ്ങനെ views വരുന്നതാണോ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറ്റൊരു കാര്യം ചെയ്താൽ മതി. ഈ ആപ്ലിക്കേഷനിൽ നിങ്ങളെ ചാനലിൻ്റെ ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കത് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ ചാനൽ കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണും അതിൽ നിങ്ങളുടെ വീഡിയോസ് എങ്ങനെ റാങ്ക് ചെയ്യുന്നുണ്ട്, എങ്ങനെ നിങ്ങളുടെ ടാഗ് ശരിയാണോ, നിങ്ങളുടെ ടൈറ്റിൽ ശരിയാണോ, തംബ്നെയിൽ ശരിയാണോ, ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി ആ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾ ആരെടുത്ത് ചോദിക്കും എങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കുക, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നിങ്ങൾ ആ ആപ്ലിക്കേഷനിൽ നിങ്ങളെ ചാനലിൻ്റെ ലിങ്ക് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക, ലിങ്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. കണക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം മൊത്തം ടോട്ടലായിട്ട് നിങ്ങളെ അനാലിറ്റിക്സ് ചെയ്തിട്ട് ആ ചാനൽ ആ ആപ്ലിക്കേഷന് ഓൾറെഡി നിങ്ങൾക്ക് പറഞ്ഞു തരും. പറഞ്ഞു തരുന്ന എങ്ങനെയെന്നും അതെങ്ങനെ ടൈറ്റിൽ തംബ്നെയിൽ ശരിയില്ലെങ്കിൽ ഓൾറെഡി ജനറേറ്റ് ചെയ്ത് നമുക്ക് അതിൽ തംബ്നെയിൽ ടെക്സ്റ്റ് ടാഗ് എല്ലാം ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. അത് ഡയറക്റ്റ് നിങ്ങളെ യൂട്യൂബ് ചാനലിൽ വൈറ്റ് സ്റ്റുഡിയോയിൽ ആഡ് ആയിക്കോളും. അത് എത്രത്തോളം സക്സസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് വ്യൂസും നിങ്ങൾക്ക് ഡബിൾ ആവും. ഇപ്പോൾ ഓൾറെഡി നൂറ് ഇരുന്നൂറ് views വരുന്നുണ്ടെങ്കിൽ അത് നാനൂറ് അഞ്ഞൂറിലേക്ക് പോലെ പോകും. അല്ലാണ്ട് പെട്ടെന്ന് ഒറ്റയടിക്ക് ഒരു ലക്ഷം കയറണോ എന്ന് വിചാരിച്ചാൽ നിങ്ങളെ കണ്ടന്റും കൂടി ഉഷാറായിരിക്കണം. ഇത് വീഡിയോ മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ ജസ്റ്റ് ഒന്നൊരു രണ്ട് മൂന്ന് സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് ഈ സ്ക്രീൻഷോട്ടിൽ കാണിക്കുന്നുണ്ട് ടു മില്യൺ views എന്ന് പറഞ്ഞിട്ട് എൻ്റെ ചാനലിൽ ഓൾറെഡി കിട്ടിയ ചാനൽ കിട്ടിയ വ്യൂസാണ്. ഈ കിട്ടിയ views ഇതിൻ്റെ മെയിൽ വന്നിരിക്കുന്നത് വിഡ് I Q എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷനിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഞാൻ യൂസ് ചെയ്തിട്ട് ഇതിൽ views കണ്ടുപിടിച്ചിട്ട് views വരുന്നത് കൊണ്ട് എനിക്ക് മിനിയാന്ന് പെട്ടെന്ന് സ്ട്രൈക്ക് ആയത്, മിനിയാന്ന് ഒരു ദിവസം എനിക്ക് ഇതേപോലെ മെയിൽ വന്നു ടു മില്യൺ അടിച്ചതിന് ശേഷം ടോട്ടൽ views കേട്ടോ, ഒരു വീഡിയോക്കല്ല, ടോട്ടൽ വീഡിയോക്ക് ചാനലിൽ ടോട്ടൽ വീഡിയോക്ക് ടു മില്യൺ അടിച്ചതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഓൾറെഡി മെയിൽ വന്നത്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇതെന്തുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നില്ല. എൻ്റെ പ്രേക്ഷകർക്ക് എൻ്റെ ഓൾറെഡി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതും ബുദ്ധിമുട്ട് നേരിടുന്നതും ഓൾറെഡി ഈ പുതിയ പുതിയ ക്രിയേറ്റേഴ്സാണ്. അപ്പോൾ എന്തുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നില്ല, വേറെ ആരും വീഡിയോ ചെയ്തതായിട്ടും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞു തരാം എന്ന് മനസ്സിലാക്കി. ഞാൻ ഓൾറെഡി സെർച്ച് ചെയ്ത് നോക്കിയിട്ടില്ല കൂടുതലായിട്ട്. അപ്പോൾ ഇതെന്തുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നില്ല എന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ഓൾറെഡി ഈ വീഡിയോ ചെയ്യുന്നുള്ളത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങളെ ടൈറ്റിൽ റാങ്ക് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ടാഗ് ആഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങളുടെ വീഡിയോസ് ബൂസ്റ്റ് ചെയ്യുക എന്നുള്ള ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ഈ ആപ്ലിക്കേഷനിൽ ഓൾറെഡി കിട്ടും. അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ആപ്ലിക്കേഷൻ ഓൾറെഡി നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി വിഡ് I Q എന്ന് അടിച്ചു കൊടുത്താൽ ഓട്ടോ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ആയിരിക്കും പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടുക. അപ്പം ഞാൻ ഓൾറെഡി ജസ്റ്റ് ഒന്ന് ഇത് ആപ്ലിക്കേഷന് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ഞാൻ ഓൾറെഡി ലിങ്ക് ചെയ്തിട്ട് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ അതിനെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി വിഡൈക്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ ഓൾറെഡി ഞാൻ ഇതിൽ നിന്നും എൻ്റെ വേറെ ചാനലായിരുന്നു ആഡ് ചെയ്ത് കൊടുത്തിരുന്നത്, അത് ഓൾറെഡി ഞാൻ അതിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചാനൽ ഓൾറെഡി ആഡ് ചെയ്തിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനെ ചെയ്യേണ്ടതെന്ന്. വിഡൈക്യൂ എന്ന് പറയുന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ജിമെയിൽ കൊടുക്കാനുള്ള കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ ജിമെയിൽ എന്ന് ഓൾറെഡി ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ലോഡിങ് ആവും. ലോഡിങ് ആകുന്ന സമയത്ത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഇവിടെ എല്ലാ ജിമെയിൽ I D നിങ്ങളെ കാണിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ കണ്ടിന്യൂ ഓപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ഏത് ജിമെയിൽ I ഡിയിലാണോ ഉള്ളത് ആ ജിമെയിൽ I D continue കൊടുക്കുക കേട്ടോ. ആ ജിമെയിൽ I D add ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ചാനൽ ഓട്ടോമാറ്റിക്കലി അതിൽ ആഡ് ആവുന്നതായിരിക്കും. നിങ്ങളുടെ യൂട്യൂബ് ചാനലിലുള്ള ജിമെയിൽ I D മാത്രം കൊടുക്കുക കേട്ടോ, വേറെ ജിമെയിൽ I D കൊടുക്കരുത്. അപ്പം നിങ്ങളുടെ ചാനൽ ഏത് ജിമെയിൽ I ഡിയിലാണോ ഉള്ളത് ആ ജിമെയിൽ I ഡിയിൽ കൊടുക്കുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ തുറക്കുന്ന സമയത്ത് തന്നെ ആദ്യം കാണുക, ഇവിടെ നിങ്ങൾക്ക് ക്രെഡിറ്റ് സ്കോർ, ഇപ്പോൾ നമ്മളെ ബാങ്കിൻ്റെ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യുന്നില്ലേ, ബാങ്കിൻ്റെ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യുന്ന രൂപത്തിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ടാബ് കാണിക്കും കേട്ടോ, ഒരു ടാഗ് കാണിക്കും. ഇവിടെ എൻ്റെ എയ്റ്റി സെവൻ പെർസെൻറ്റേജ് ഓൾറെഡി ഇത് റാങ്കിങ്ങിലുണ്ട് കേട്ടോ. ട്രെൻഡിങ് കീവേഡ് ഓൾറെഡി എൻ്റെ റണ്ണിങ് ആവുന്നുണ്ട്, ഫുള്ള് ഗ്രീൻ കാണിക്കുന്നുണ്ട്. ഈ റെഡിലുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ ഫുള്ള് റാങ്കിങ്ങിൽ ഇല്ല എന്നാണ് ഇതിൻ്റെ എല്ലാം. അതായത് ഓൾറെഡി നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഈ ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്നത് ഓൾറെഡി ഇവിടെ കാണിക്കും. What you are don't you like don't today എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്നല്ല വേണ്ടത്, ഇവിടെ എവിടെ പോകേണ്ടത് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. നിങ്ങൾക്കിവിടെ എൻ്റെ ചാനലിൻ്റെ ലോഗോ കാണിക്കുന്നുണ്ടാവും, ടോപ്പിൽ, ഏറ്റവും ടോപ്പിൽ എൻ്റെ ചാനലിൻ്റെ ലോഗോ കാണിക്കുന്നുണ്ടാവും. അതുപോലെ നിങ്ങളുടെ ചാനലിൻ്റെ ലോഗോ ഇവിടെ വന്നിട്ടുണ്ടാവും. ഈ ചാനലിൻ്റെ ലോഗോ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി അതിൽ കണക്റ്റ് ആയിട്ടുണ്ട് എന്നാണ്. പിന്നെ ഇതിൽ സെറ്റിങ്സിലൊന്നും പോകരുത് കേട്ടോ. സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. നിങ്ങൾ നിങ്ങളിതൊന്നും യൂസ് ചെയ്യരുത്. നിങ്ങൾ മെയിനായിട്ട് നോക്കേണ്ടത് ഇവിടെ ഞാൻ ഓൾറെഡി ഈ ഒപ്റ്റിമൈസ്ഡ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ട്, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് കണക്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഒരു ഓപ്ഷനാണ് വന്നിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ ഓൾ സെലക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നിങ്ങൾ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളെ വീഡിയോസ് അതിൽ കണക്റ്റ് ആവും കേട്ടോ. കാണിക്കുന്നുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഓൾറെഡി കാണുന്നുണ്ടല്ലോ, ഇവിടെ ടോപ്പിൽ, ഏറ്റവും ടോപ്പിൽ ഇവിടെ എൻ്റെ ലോഗോ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഈ ലോഗോ ഓൾറെഡി എൻ്റെ ചാനൽ ഇതിൽ കണക്റ്റ് ആയിട്ടുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കാണിക്കുന്നുണ്ടാവും എൻ്റെ ടൈറ്റിൽ എഴുപത്തി മൂന്ന് ശതമാനം റാങ്കിങ്ങിലുണ്ട്, തംബ്നെയിൽ നാൽപ്പത്തിനാല് ശതമാനം റാങ്കിങ്ങിലുണ്ട്. പക്ഷെ അത് യെല്ലോ കളറിലാണ് വന്നിരിക്കുന്നത്. യെല്ലോ കളറിൽ എന്ന് പറയുമ്പോൾ ഒരു എൺപത് ശതമാനം എൺപത്താറ് ശതമാനം എല്ലാം ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് ഗ്രീ പച്ച പച്ച കളറിലാണ് കാണിക്കുക, ഒരു ഗ്രീൻ ഷെയ്ഡാണ് കാണിക്കുക. ഇവിടെ താഴത്തെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ടൈറ്റിൽ എൺപത്തേഴ് ശതമാനം ടൈറ്റിൽ ഓക്കെയാണ്, തംബ്നെയിൽ മൂന്ന് ശതമാനമേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ അതിന് തംബ്നെയിൽ ഞാൻ കൊടുത്തിട്ടില്ല. തംബ്നെയിൽ കൊടുത്തിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി ലൈവാണ്, അത് ലൈവിൻ്റെ ഓൾറെഡി ടൈറ്റിൽ ഓക്കെയാണ്. ടൈറ്റിൽ ഓക്കെ ആയതുകൊണ്ടാണ് അവിടെ ടൈറ്റിൽ എൺപത്തേഴ് ശതമാനം, തംബ്നെയിൽ മൂന്ന് ശതമാനം കാണിക്കാൻ കാരണം അതിൽ ഞാൻ തംബ്നെയിൽ കൊടുത്തിട്ടില്ല. അത് ഓട്ടോമാറ്റിക്കലി ഈ വീഡിയോ നമ്മളെ വീഡിയോൻ്റെ ആയതുകൊണ്ടാണ് അത് തംബ്നെയിൽ അത്ര പെർഫോമൻസ് ചെയ്യാത്തത്. അപ്പോൾ ആ പെർഫോമൻസ് ബേസിലാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. അതിനുശേഷം താഴത്തത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ടൈറ്റിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം ഓക്കെയാണ്, തൊണ്ണൂറ്റി രണ്ട് ശതമാനം റാങ്കിങ് ചെയ്യുന്നുണ്ട്. എഴുപത്തെട്ട് ശതമാനം ഇതിൽ views ഒന്നും കാണിക്കുന്നില്ല കേട്ടോ നിങ്ങൾക്ക്. എഴുപത്തെട്ട് ശതമാനം തംബ്നെയിലും ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും നോക്കിയാൽ മതി നിങ്ങൾക്ക്. അതിനുശേഷം ഇത് ഇതിൻ്റെ താഴത്ത് നിങ്ങൾ പോകരുത്, മിനിമം മൂന്ന് വീഡിയോസ് മാത്രമേ ടോപ്പിലുള്ളത് വരുള്ളൂ. അതിൻ്റെ താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, പേയ്മെൻറ്റ് ചെയ്തവർക്ക് മാത്രമേ ബാക്കിയെല്ലാം ഫുള്ള് കാണത്തുള്ളൂ. നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോസ് മൊത്തം കാണും കാണും. അപ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോ മാത്രം ചെക്ക് ചെയ്യുക, അതല്ലാണ്ട് നിങ്ങൾ ഇനി പേയ്മെൻറ്റ് കൊടുത്തിട്ട് നിങ്ങൾ ചെയ്യരുത്. അതിനുശേഷം ഇവിടെ ജസ്റ്റ് ഒന്ന് ഷോർട്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഷോർട്സും അതേപോലെ നിങ്ങൾക്ക് ഇവിടെ കാണിക്കാൻ പറ്റും റാങ്ക് എത്രയുണ്ടെന്ന്. ഷോർട്സിൻ്റെ ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇത് പേയ്മെൻറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പേയ്മെൻ്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് നിങ്ങൾക്ക് അല്ലാതെ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, ഷോർട്സിൻ്റെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ ഷോർട്സിൽ വലിയ റാങ്കിങ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, സബ്സ്ക്രൈബർ ഓട്ടോമാറ്റിക്കലി വന്നോളും. അപ്പോൾ മെയിനായിട്ട് നമ്മൾ പോകേണ്ടത് അവിടെ അല്ല, അതെല്ലാം ഓക്കെ ബാക്ക് വരാം. ഓപ്റ്റിമൈസേഷൻ പോയിട്ട് അതിന് ശേഷം ആദ്യം നമ്മൾ പോകേണ്ടത് നമ്മൾ ഐഡിയാസിലേക്കാണ്. ഓക്കെ, ഈ ചാനൽ ഐഡിയാസ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ മൂന്ന് ഐഡിയാസ് കിട്ടും കേട്ടോ. സോറി, ഇവിടെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി മൂന്ന് ഐഡിയാസ് കിട്ടിയിട്ടുണ്ടാവും. ആ ഐഡിയാസ് എന്തൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് ഓൾറെഡി സ്ക്രിപ്റ്റ് അടക്കം നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ഓൾറെഡി ഇത് കിട്ടാത്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി ഇത് ഒരു പ്രാവശ്യം ട്രൈ ചെയ്തു. ട്രൈ ചെയ്തത് കൊണ്ട് ഒരു ദിവസം മൂന്ന് മൂന്ന് ഐഡിയ മാത്രമേ കിട്ടത്തുള്ളൂ, മൂന്ന് വീഡിയോസ് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഓപ്പൺ ആവാത്തത്. അപ്പം നിങ്ങളുടെ അടുത്ത് അത് ഓപ്പൺ ആവും കേട്ടോ. ഐഡിയാസ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഐഡിയ കിട്ടുന്നതായിരിക്കും. അതിനുശേഷം ഇവിടെ കീവേഡ് എന്ന് പറയുന്ന സെക്ഷനിൽ വരാം. കീവേഡ് എന്ന് പറയുന്ന സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കീവേഡ് കുറേ കീവേഡ് ഏറ്റവും ടോപ്പ് റാങ്കിങ് ചെയ്യുന്ന കീവേഡ്സൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാവും കേട്ടോ. അതിനുശേഷം എന്ത് ചെയ്യുക, അതിനുശേഷം കീവേഡ് ഓപ്ഷൻ ഇത് ഇവിടെ നിങ്ങൾക്ക് പല പല കാറ്റഗറിയിലും വരുന്നുണ്ടാവും. നമ്മൾ റാങ്കിങ് ഇല്ലാത്ത വീഡിയോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ പല പല ഒരു സർക്കിളായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടുണ്ടാവും. അവിടെ നിങ്ങൾക്ക് ഇവിടെ ഫുള്ള് നിങ്ങളുടെ വീഡിയോസിൻ്റെ എൻഗേജ്മെൻറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഓൾറെഡി എന്ത് വന്നിട്ടുണ്ട്, ഇവിടെ എൻ്റെ ചാനലിൽ ജസ്റ്റ് ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. views ഇല്ലാത്ത ചാനൽ വീഡിയോസ് ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓട്ടോമാറ്റിക്കലി അറുപത്തഞ്ച് ശതമാനം നാൽപ്പത്തഞ്ച് ശതമാനം ഓൾറെഡി ഉള്ളതാണ്. എൺപത്തേഴ് ശതമാനം ടൈറ്റിൽ ഓക്കെയാണ്. തംബ്നെയിൽ മൂന്ന് ശതമാനമേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇത് views വരാത്ത വീഡിയോസാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് ക്ലിക്ക് ചെയ്ത് കൊടുത്തത്. ജസ്റ്റ് views വരാത്ത വീഡിയോസിൽ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ടൈറ്റിൽ ഓക്കെയാണ്. ടൈറ്റിൽ ഓൾറെഡി ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ടൈറ്റിൽ ജനറേറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ ജസ്റ്റ് ഒന്ന് ജനറേറ്റ് ആൾട്ടർനേറ്റ് ടൈറ്റിൽ എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഇത് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ടൈറ്റിൽ മാറ്റിയിട്ട് വേറെ ടൈറ്റിൽ വരും കേട്ടോ ഇവിടെ. അപ്പോൾ അങ്ങനെ വേണമെന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ടിട്ട് ഇവിടെ ഇത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ടൈറ്റിൽ വേറെ ടൈറ്റിൽ ജനറേറ്റ് ആയിട്ട് തരും. ഇപ്പോൾ already how to performance YouTube channel വന്നിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും ടോപ്പ് റാങ്കിലുള്ള ടൈറ്റിൽ രണ്ട് മൂന്ന് ടൈറ്റിൽ ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഓട്ടോമാറ്റിക്കലി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൈറ്റിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ടൈറ്റിൽ ഇവിടെ മാറും കേട്ടോ. നമ്മളിപ്പോൾ നേരത്തെ ടൈറ്റിൽ പോയിട്ട് നമ്മളെ ടൈ നമ്മിപ്പോൾ ഓൾറെഡി ഇത് കൊടുത്ത ടൈറ്റിൽ ഓൾറെഡി ഇവിടെ സേവ് ആവും. നമുക്ക് ആ ടൈറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ മാറ്റാം, ഇവിടെ തന്നെ മാറ്റാൻ പറ്റും. അതിനുശേഷം ഇവിടെ വേണ്ടത് തംബ്നെയിൽ. ടോപ്പിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഇവിടെ ടൈറ്റിൽ കാണുന്നുണ്ടാവും, തംബ്നെയിൽ കാണുന്നുണ്ടാവും, ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ടാവും, എസ് യു കാണിക്കുന്നുണ്ടാവും, ഫുൾ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇത് ഓരോന്നായിട്ട് തംബ്നെയിൽ ഓരോന്നായിട്ട് ചെക്ക് ചെയ്യാം. ടൈറ്റിൽ ഓൾറെഡി ഓക്കെ ആക്കി ഞാൻ എൺപത്തേഴ് ശതമാനം വരെ ഇതുള്ളത് ഓൾറെഡി ഞാനത് നല്ല റാങ്ക് ചെയ്യുന്നുണ്ടായിരുന്നു ടൈറ്റിൽ, കുഴപ്പമില്ല. എന്നാലും ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം തംബ്നെയിൽ തംബ്നെയിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. തംബ്നെയിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ തംബ്നെയിൽ നമ്മളെ പെർഫോമൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ തംബ്നെയിൽ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇവിടെ വേറെ ഒന്നും ചെയ്യാനില്ല. ഇവിടെ തംബ്നെയിൽ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചുള്ള തംബ്നെയിൽ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. അത് വൈറ്റ് സ്റ്റുഡിയോയിലേക്ക് നമുക്ക് അത് അപ്ലോഡായി വരും. ഓക്കെ, അതിനുശേഷം ഇവിടെ എന്ത് ചെയ്യുക, ഡീറ്റെയിൽസിലേക്ക് പോവുക. ഡീറ്റെയിൽസിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഡിസ്ക്രിപ്ഷൻ കാണിക്കുന്നുണ്ടാവും, നമ്മൾ കൊടുത്ത ഡിസ്ക്രിപ്ഷൻ കാണിക്കുന്നുണ്ടാവും. അതല്ല ഡിസ്ക്രിപ്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഓൾറെഡി നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് ജനറേറ്റിൽ ക്ലിക്ക് ചെയ്യുക. ജനറേറ്റിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കേണ്ട ടാഗെല്ലാം ഇവിടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് അതൊരു പ്ലസ് ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കൊടുത്ത ടാഗ് വന്നിട്ടുണ്ടാവും. അതിൻ്റെ താഴത്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് റെക്കമെൻഡഡ് ടാഗ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. റെക്കമെൻഡഡ് ചെയ്തിട്ട് താഴത്ത് തന്നിട്ടുണ്ടാവും. വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ടാഗും കൂടി ഇതിലേക്ക് ആഡ് ആവും. അല്ല ഇവിടുന്ന് ക്യാൻസൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി, അത് ക്യാൻസൽ ആവും. എന്നിട്ട് ഈ ടാഗ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ടാഗിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഇവിടുന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാറ്റി കൊടുത്താൽ മതി. അത്രേ ഉള്ളൂ കേട്ടോ, വേറെ പരിപാടിയൊന്നുമില്ല. അതിനുശേഷം വരേണ്ടതെന്ന് വെച്ചാൽ ഡീറ്റെയിൽസിലേക്ക് വന്നു. അതിനുശേഷം വരേണ്ടത് നമുക്ക് S E O. S E O ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഓരോ നിങ്ങളുടെ ചാനലിൻ്റെ ഡീറ്റെയിൽസും വരും. ടാഗ് വോളിയം, കീവേഡ്, ടൈറ്റില്, ഡിസ്ക്രിപ്ഷന് അഞ്ച് ശതമാനം, മൂന്ന് ശതമാനം, അഞ്ച് ശതമാനം, ഇങ്ങനെ ഓരോ അമ്പത് ശതമാനത്തിൽ എത്ര ശതമാനത്തോളം നമ്മൾ ഇതിൽ പെർഫോമൻസ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇരുപത് അമ്പത് പെർസെൻറ്റേജിൽ ഓൾറെഡി ഇരുപത് ശതമാനം മാത്രമേ ഇതിൽ എൻ്റെ വർക്കിംഗ് ആവുന്നുള്ളൂ. അപ്പോൾ അത് അമ്പതിൽ അമ്പത് ശതമാനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സൂപ്പറാണ്, പിന്നെ വീഡിയോ ഓടിക്കോളും. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കാം, ഇതിൽ പെർഫോമൻസ് ഫുള്ള് കാണിക്കുന്നുണ്ട്. അതിനുശേഷം ചെക്ക് ലിസ്റ്റ്, ടോപ്പിൽ ചെക്ക് ലിസ്റ്റ് എന്ന് കാണിക്കാൻ കാണിക്കുന്നതോ ചെക്ക് ലിസ്റ്റ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ചെക്ക് ചെയ്യാൻ പറ്റും നിങ്ങളെ വീഡിയോസ് എങ്ങനെ ഓരോ ടൈറ്റിൽ എവിടെയാണ് മിസ്റ്റേക്ക് ഉള്ളത്. ഇത് മൈനസ് ആണ് കേട്ടോ. ടാഗ് എന്ന് പറയുന്ന ഇവിടെ ടാഗ് ലെങ്ത്ത് എന്ന് പറയുന്ന സെക്ഷൻ ഓൾറെഡി ഇത് മൈനസ് ആയിട്ട് കാണിക്കുന്നുണ്ട് ഇവിടെ. ബാക്കി ഇത് ഓൾമോസ്റ്റ് ഓക്കെയാണ്, ടൈറ്റിൽ ഓക്കെയാണ്, ഡിസ്ക്രിപ്ഷൻ ഓക്കെയാണ്. പിന്നെ ഇവിടെ താഴത്തൊന്നും വലിയ പെർഫോമൻസ് ചെയ്യുന്നില്ല, ഓക്കെ എന്നാണ് കാണിക്കുന്നുള്ളത്. ഇതൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്. നിങ്ങളെ വീഡിയോസ് എൻഗേജ്മെൻറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം നിങ്ങൾ ടൈറ്റിലും തംബ്നെയിലാണ് ഏറ്റവും മെയിനായിട്ട് നോക്കേണ്ടത്. ഇതൊക്കെ അതിൻ്റെ സൈഡിൽ വരേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റി കൊടുത്താൽ മതി. മാറ്റി കൊടുത്തിട്ട് പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് ഇതിൽ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അതേപോലെ കണ്ടിന്യൂ ആയിട്ട് ചെയ്താൽ മതി. അതല്ലാണ്ട് ഈ ആപ്ലിക്കേഷന് പൈസ കൊടുത്തിട്ട് മേടിച്ചിട്ട് ബാക്കി എല്ലാ ചാനലും ചെക്ക് ചെയ്യാനൊന്നും ഒന്നും നിൽക്കണ്ട. ഇതിൽ നമുക്ക് മൂന്ന് സ്ക്രിപ്റ്റ് തരും വേണമെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഇത് എൻ്റെ ഓൾറെഡി വരാത്തത് കൊണ്ടാണ് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയത് കൊണ്ടാണ്. ഒരു ദിവസം മൂന്ന് ഐഡിയാസ് മാത്രമേ കിട്ടത്തുള്ളൂ. മൂന്ന് ഐഡിയാസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സ്ക്രിപ്റ്റ് അടക്കം തരും. നിങ്ങൾ കണ്ടൻറ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ വീഡിയോനെ പറ്റിയിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഐഡിയാസ് എന്നുള്ള ഒരു സെക്ഷൻ ഉണ്ടല്ലേ, ഇതിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ മൂന്ന് ഐഡിയാസ് കിട്ടും കേട്ടോ. മൂന്ന് ഐഡിയാസ് കിട്ടും. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ല, സ്ക്രീൻഷോട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി വേണമെന്നുണ്ടെങ്കിൽ വെക്കാം കേട്ടോ സൈഡിൽ. അപ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഐഡിയാസ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. ആ മൂന്ന് ഓപ്ഷൻ നോക്കിയിട്ട് നിങ്ങൾക്ക് ആ കീ ആ അതിനനുസരിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രിപ്റ്റ് അതേപടി വീഡിയോ ചെയ്യാം. ഓക്കെ, ആ വീഡിയോസിൻ്റെ ഐഡിയ എന്താണോ അവർ തരുന്നത് ആ സ്ക്രിപ്റ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്യാം. നിങ്ങളെ ചാനൽ ഫുൾ അനാലിറ്റിക്സ് ചെയ്തിട്ട് നോക്കിയിട്ടാണ് അവർ ഓൾറെഡി സ്ക്രിപ്റ്റ് തരാം. ഞാൻ ഓൾറെഡി സെർച്ച് ചെയ്ത് നോക്കിയത് ഇതാണ്. തംബ്നെയിൽ അടക്കം ഞങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്ത് കിട്ടേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ഇതിൽ ഒപ്റ്റിമൈസേഷനിൽ ക്ലിക്ക് ചെയ്യുക, ഐഡിയാസിൽ ക്ലിക്ക് ചെയ്യുക. ഐഡിയാസിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ വീഡിയോ സ്ക്രിപ്റ്റൊക്കെ വരില്ലേ, അതിൻ്റെ താഴെ തന്നെ നിങ്ങൾക്ക് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ടാവും. അവിടെ നിങ്ങൾ എന്ത് വീഡിയോക്കാണ്, എന്ത് ടൈറ്റിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, എന്ത് വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്, ആ വീഡിയോക്ക് അനുസരിച്ചിട്ടുള്ള ടൈറ്റിൽ ഓട്ടോമാറ്റിക്കലി നമുക്കവിടെ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾ ചാനൽ ലിങ്ക് ചെയ്തതിന് ശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ചോദിച്ചാൽ മതി. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്.
അതിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞിട്ട് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ചാനൽ subscribe ചെയ്യാത്തവർ subscribe ചെയ്ത് വെക്കാം. അതിനുശേഷം ഞാൻ നെക്സ്റ്റ് വീഡിയോ ഓരോ കണ്ടൻറ്റിനനുസരിച്ചായിട്ട് വീഡിയോ ഇടുന്നത്. അപ്പോൾ എ ഐ വീഡിയോസ് എങ്ങനെ ചെയ്യാമെന്ന്, നിങ്ങളെ വീഡിയോ നിങ്ങളുടെ ചാനലിൽ എങ്ങനെയൊക്കെ വീഡിയോ ചെയ്തിട്ട് ബൂസ്റ്റ് ഇപ്പ് ചെയ്യാമെന്ന് ഞാൻ ഓൾറെഡി നിങ്ങൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് കണ്ടൻറ്റ് ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, ലോങ് വീഡിയോ ചെയ്യാനുള്ള കണ്ടൻറ്റ് ഇല്ല, അല്ലാന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാർക്ക് ഫേസ് കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെവർക്കെല്ലാം വേണ്ടിയിട്ട് നല്ല ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും ഞാൻ ചെയ്യുന്നുള്ളത്. സമയത്തിൻ്റെ കുറച്ച് പരിമിതി ഉള്ളത് കൊണ്ട് മാത്രമാണ് കുറച്ച് ലേറ്റ് ആകുന്നത് വീഡിയോ ഇടുന്നത്. നിങ്ങൾ subscribe ചെയ്ത് വെക്കുക. ഡെയിലി എൻ്റെ വീഡിയോ കാണേണ്ട ആവശ്യമില്ല. വീഡിയോ ഇടുന്ന സമയത്തൊന്ന് കണ്ടാൽ മതി. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി കാര്യങ്ങളൊക്കെ ഓരോ ഐഡിയകളും ഇതിൽ നിന്നും പഠിക്കാൻ പറ്റും.